പാവപ്പെട്ടവന് 2000 രൂപ പെൻഷൻ നൽകുമ്പോൾ അത് തെരഞ്ഞെടുപ്പ് കാലത്തെ കൈക്കൂലിയാണെന്ന വിവരക്കേട് പറയുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് മുതിർന്ന സിപിഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ. പെൻഷൻ വർദ്ധിപ്പിച്ചത് എങ്ങനെ കൊടുക്കുമെന്നോർത്ത് കോൺഗ്രസ് വിഷമിക്കേണ്ടെന്നും ഒരു കാലത്തും കോൺഗ്രസ് ഇനി കേരളത്തിൽ അധികാരത്തിലെത്തില്ലെന്നും പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു. കേരളത്തെ കുടുംബമായി കണ്ടാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ചിലപ്പോൾ കടം വാങ്ങേണ്ടി വരും. പ്രതിസന്ധികളെ അതിജീവിച്ച് പെൻഷൻ 2000 രൂപയാക്കി വർദ്ധിച്ചപ്പോൾ അത് തെരഞ്ഞെടുപ്പ് കാലത്തെ കൈക്കൂലിയാണെന്ന വിവരക്കേട് പറയുകയാണ് കോൺഗ്രസ്. ബാധ്യതകളെ ഓർത്ത് കോൺഗ്രസ് വിഷമിക്കേണ്ടതില്ല. ജന്മത്തിൽ കോൺഗ്രസ് കേരളത്തിൽ അധികാരത്തിലെത്തില്ലെന്നും പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു. പൂപ്പാറയിൽ പുതുക്കിപ്പണിത DEW union branch committee ഓഫീസായ പി പളനിവേൽ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു പന്ന്യൻ രവീന്ദ്രൻ.
തെരഞ്ഞെടുപ്പിന് ജനങ്ങൾ കൊടുക്കുന്ന കൈക്കൂലിയാണ് ഒരു രാഷ്ട്രീയ നേതാവിന് പറയാൻ പറ്റുന്ന കാര്യമാണോ? ഇവിടുത്തെ പാവപ്പെട്ടവന് അവന്റെ വീട്ടിൽ 2000 രൂപ ഒരു മാസത്തിൽ കിട്ടുമ്പം അത് കൈക്കൂലിയാണെന്ന് പറയാനുള്ള വിവരക്കേട് കാട്ടിച്ചൊരു പാർട്ടി ഈ നാട്ടിലുണ്ട്. അതാണ് കോൺഗ്രസ്. ആ കോൺഗ്രസ് അവരൊന്നും ചെയ്യൂല. അവർ പറയും പൈസയില്ല. ഇപ്പൊ യുഡിഎഫുകാരൻ ഇപ്പൊ എന്താ ഏർപ്പാടെന്നറിയോ? ഇതൊക്കെ കൊടുക്കുമ്പോ അവൻ പറയാ, ആ കൊടുത്തോ, ഇനി അടുത്ത ഗവൺമെന്റ് വന്ന് ആരാ കൊടുക്കണ്ടേ? ഈ യുഡിഎഫുകാരാ, നിങ്ങൾ കൊടുക്കണ്ടപ്പ. അടുത്ത ഗവൺമെന്റ് നിങ്ങളാലേ കൊടുക്കാൻ പറ്റും. നിങ്ങളൊരു ജന്മത്തിൽ കേരളത്തിൽ അധികാരത്തിൽ വരുമോ?
പുതിയ ഓഫീസിനുള്ളിൽ അന്തരിച്ച തൊഴിലാളി നേതാവ് പി പളനിവേലിന്റെ ഫോട്ടോ അനാച്ഛാദനവും നടത്തി.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല, സഖാവ് പളനിവേൽ മരിക്കുന്നില്ല.
ഉദ്ഘാടന പരിപാടിയോടനുബന്ധിച്ച് നൂറുകണക്കിന് തോട്ടം തൊഴിലാളികൾ പങ്കെടുത്ത് പ്രകടനവും സംഘടിപ്പിച്ചു. യോഗത്തിൽ എം വൈ ഔസേപ്പ അധ്യക്ഷത വഹിച്ചു. സിപിഐ ഇടുക്കി ജില്ലാ secretary K Salimkumar, P Muthupandi, G N Gurunathan, C U Joy, K C Alice, P T Murugan തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Pooppara.